ഒന്നിലധികം ബാങ്ക് അക്കൗണ്ടുകൾ ഉള്ളവർ ഒരു ബാങ്ക് അക്കൗണ്ട് കൃത്യമായി ഉപയോഗിക്കുകയും മറ്റുള്ള ബാങ്ക് അക്കൗണ്ടുകൾ കൃത്യമായി ഉപയോഗിക്കാതിരിക്കുകയും, അതായത് മറ്റുള്ള ബാങ്ക് അക്കൗണ്ടുകളിൽ ഇടപാടുകൾ നടത്താതിരിക്കുകയും ചെയ്യുന്നത് മൂലം ഈ ബാങ്ക് അക്കൗണ്ടുകൾ ആക്റ്റീവ് അല്ലാതിരിക്കുന്നു. ഇത്തരം ബാങ്ക് അക്കൗണ്ടുകൾ നമുക്കുണ്ടെങ്കിൽ ആ ബാങ്ക് അക്കൗണ്ടുകളിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, ആ ബാങ്ക് അക്കൗണ്ടുകൾ വഴി നമുക്കെന്തെങ്കിലും നഷ്ടങ്ങൾ സംഭവിക്കുമോ, അതുപോലെ ഇത്തരം ബാങ്ക് അക്കൗണ്ടുകൾ നമ്മൾ എങ്ങനെ ഉപയോഗിക്കാതിരിക്കുന്നതിന് നമുക്ക് പെനാൽറ്റി വരുന്ന കാര്യങ്ങൾ തുടങ്ങിയവയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ കാലത്ത് നമുക്ക് ഒരു ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതിന് ബാങ്കിൽ പോകേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് നമ്മുടെ മൊബൈൽ ഉപയോഗിച്ച് തന്നെ വളരെ ഈസിയായി ഒന്നോ രണ്ടോ ക്ലിക്കുകൾ കൊണ്ട് അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്കൊരു ഓൺലൈനായിട്ട് ബാങ്ക് അക്കൗണ്ട് തുടങ്ങാൻ സാധിക്കും. ഒരു ഫെസിലിറ്റി ഉള്ളത് കൊണ്ട് തന്നെ മിക്ക ആൾക്കാരും നമ്മുടെ ഫോൺ ഉപയോഗിച്ച് ഒന്നിലധികം ബാങ്ക് അക്കൗണ്ടുകൾ തുടങ്ങാറുണ്ട്. അപ്പോൾ സാധാരണയായി നമുക്ക് ആദ്യം ഒരു ബാങ്ക് അക്കൗണ്ട് ഉണ്ടാവും. അപ്പോൾ ഈ ബാങ്ക് അക്കൗണ്ടിൽ എന്തെങ്കിലും ചാർജസുകളൊക്കെ വളരെ കൂടുതലായിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് സീറോ ബാലൻസ് അക്കൗണ്ടുകൾ ഓൺലൈനായിട്ട് ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്നത് മൂലം, അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു സാലറി അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഈ പഴയ അക്കൗണ്ട് നമ്മൾ ആക്റ്റീവ് ആവാതെ ഉപയോഗിക്കാതിരിക്കും. അതായത് നമുക്ക് ചാർജസുകളുള്ള ബാങ്ക് അക്കൗണ്ട് ഉപയോഗിക്കാതിരിക്കുകയും പിന്നീട് സീറോ ബാലൻസോ സാലറി അക്കൗണ്ടോ ആകുമ്പോൾ അതിൽ ചാർജസ് ഒന്നും ഉണ്ടാവാതിരിക്കുന്നത് മൂലം നമ്മൾ ആ ബാങ്ക് അക്കൗണ്ട് സ്ഥിരമായി ഉപയോഗിക്കുകയും ചെയ്യുന്നവരായിരിക്കും. ഇത്തരം പ്രശ്നങ്ങൾ കൊണ്ടാണ് നമ്മുടെ പഴയ അക്കൗണ്ട് ആക്റ്റീവ് അല്ലാതായി പോകുന്നത്. ഇത്തരത്തിൽ നമ്മൾ ഉപയോഗിക്കാതിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടുകൾ രണ്ട് വർഷം പൂർത്തിയാകുമ്പോഴാണ് അക്കൗണ്ട് ആക്റ്റീവ് അല്ലാതാവുന്നത്, അതായത് ഡീആക്റ്റീവ് ആവും. ഇത്തരത്തിൽ ഡീആക്റ്റീവ് ആവുന്ന അക്കൗണ്ടുകളെ നമുക്ക് നിഷ്ക്രിയ അക്കൗണ്ടുകളെന്ന് വേണമെങ്കിൽ പറയാം. ഇത്തരത്തിൽ ഉണ്ടാകുന്ന അക്കൗണ്ടുകൾ നമ്മൾ രണ്ട് വർഷം ഉപയോഗിക്കാതിരുന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ അക്കൗണ്ട് ഉപയോഗിക്കണമെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ട് പറ്റില്ല. നമ്മൾ നേരിട്ട് ഏത് ബാങ്കിൻ്റെ ബ്രാഞ്ചിലാണോ നമ്മൾ ബ്രാഞ്ചായിട്ട് കൊടുത്തിട്ടുള്ളത് ആ ബ്രാഞ്ചിൽ പോയി നമ്മുടെ കെ വൈ സി രേഖകൾ വീണ്ടും റീസബ്മിറ്റ് ചെയ്യണം. അതായത് നമുക്ക് നമ്മൾ നേരിട്ട് പോയി നമ്മുടെ ആധാർ, പാൻ കാർഡ്, ഒറിജിനലായിട്ടുള്ള ആധാർ, പാൻ കാർഡ്, നമ്മുടെ ഫോട്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ അവിടെ കൊടുക്കുകയും ഒരു സത്യവാങ്മൂലമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് വീണ്ടും നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ആക്റ്റീവാക്കാൻ പറ്റുന്നത്. അല്ല എങ്കിൽ സാധാരണഗതിയിൽ ഈ അക്കൗണ്ടുകൾ രണ്ട് വർഷത്തിന് ശേഷം ഓട്ടോമാറ്റിക്കായിട്ട് ഡീആക്റ്റീവ് ആവുകയും പിന്നീട് അത് ക്രമേണ റിസർവ് ബാങ്ക് പറഞ്ഞിട്ടുള്ളതും പ്രകാരം ഈ ബാങ്കുകൾ ഈ അക്കൗണ്ടുകളെ ഡിലീറ്റ് ചെയ്ത് കളയും. അപ്പോൾ നമുക്ക് പിന്നീട് ഒരു അക്കൗണ്ട് ഉണ്ടാവില്ല. ഇതിൻ്റെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ പിന്നീട് നമുക്കൊരു ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് പറ്റില്ല. നമുക്ക് നേരിട്ട് ബാങ്കിൽ പോയിട്ട് വേണം മറ്റൊരു ബാങ്ക് അക്കൗണ്ട് നമുക്ക് തുടങ്ങാൻ പറ്റൂ. അപ്പോൾ നിലവിൽ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആ അക്കൗണ്ട് നമ്പറൊക്കെ നമുക്ക് നഷ്ടപ്പെടും. ഇനി നമ്മളൊരു private bank, I C I C Axis bank അല്ലെങ്കിൽ എച്ച് ഡി എഫ് സി പോലുള്ളൊരു ബാങ്കിലാണ് നമ്മൾ അക്കൗണ്ട് തുടങ്ങിയിട്ട് പിന്നീട് ഉപയോഗിക്കാതിരിക്കുന്നതെങ്കിൽ, അപ്പോൾ ഒരു ആക്സിസ് ബാങ്ക് അല്ലെങ്കിൽ എച്ച് ഡി എഫ് സി ബാങ്കിലൊക്കെ ആണെങ്കിൽ മിനിമം ബാലൻസ് ഒരു അല്ലെങ്കിൽ മന്ത്ലി മെയിൻ്റനൻസ് ബാലൻസ് ഒരു അയ്യായിരം, അതായത് ഫൈവ് തൗസൻഡ് ഒക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ ഈ പൈസ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ ഇല്ല എങ്കിൽ രണ്ട് വർഷം കഴിയുമ്പോൾ നമുക്കിതിൻ്റെ പെനാൽറ്റി വരികയും മൈനസ് അയ്യായിരമോ പതിനായിരമോ ഒക്കെ ആയിട്ട് മാറാൻ സാധ്യതയുണ്ട്. അതിന് പുറമെ നമുക്ക് A T M charges, S M S, അതുപോലെ മൊബൈൽ ബാങ്കിങ്, ഇൻ്റർനെറ്റ് ബാങ്കിങ്ങിൻ്റെ ചാർജസ് തുടങ്ങി കുറേയധികം ചാർജസുകളും ഇതിനോടൊപ്പം തന്നെ അവർ ആഡ് ചെയ്യും. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർന്നിട്ട് നമ്മൾ അക്കൗണ്ട് ആക്റ്റീവ് അല്ലാതിരിക്കുകയും പിന്നീട് ഏതെങ്കിലും ഒരു കാലത്ത് ബാങ്കിൽ പോയിട്ട് നമുക്ക് ഈ അക്കൗണ്ട് കെ വൈ സി ഒക്കെ ചെയ്ത് നമുക്ക് അക്കൗണ്ട് ആക്റ്റീവാക്കി തരണമെന്ന് പറയുമ്പോൾ ടോട്ടൽ ഒരു പതിനയ്യായിരം രൂപ വരെയൊക്കെ പ്രൈവറ്റ് ബാങ്കിലാണെങ്കിൽ പതിനയ്യായിരം രൂപ വരെയൊക്കെ നമുക്ക് ഇതിൻ്റെ എല്ലാമായിട്ട് നമ്മൾ കൊടുക്കേണ്ടി വരും. ശരിക്കും പറഞ്ഞാൽ നമ്മൾ പൈസ അയ്യായിരം രൂപ ചിലപ്പോൾ അക്കൗണ്ടിൽ ഉണ്ടായിരുന്നതായിരിക്കും. അത് തന്നെ ഈ ചാർജസൊക്കെ ആയിട്ട് ഒരു കൊല്ലത്തിനുള്ളിൽ അവർ എടുത്തിട്ടുണ്ടാവും. അതിന് ശേഷമായിരിക്കും പിന്നെ ഒരു അയ്യായിരമോ പതിനായിരമോ നമുക്ക് അങ്ങോട്ട് കൊടുത്തിട്ട് വേണം അക്കൗണ്ട് ആക്റ്റീവ് ആക്കേണ്ടി വരുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് ഒരു ബാങ്ക് അക്കൗണ്ട് ഉപയോഗിക്കുന്നില്ല എങ്കിൽ ആ അക്കൗണ്ട് നമ്മൾ അപ്പോൾ തന്നെ അവിടെ പോയി നമ്മളതിനെ ഡീആക്റ്റീവ് ആക്കി മാറ്റുക എന്നുള്ളതായിരിക്കും ഏറ്റവും നല്ലൊരു കാര്യം.